പുനർജനി പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ സിബിഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്ത വിജിലൻസ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സതീശന് പുറമെ മണപ്പാട്ട് ഫൗണ്ടേഷനും സിഇഒക്കുമെതിരെ സിബിഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. FCRA നിയമപ്രകാരമാണ് സിബിഐ അന്വേഷണത്തിന് ശുപാർശ നൽകിയത്. രേഖകളിൽ പൊരുത്തക്കേടുള്ളതായി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട് എന്നതിനകത്ത് പറയുന്നു. വിവരങ്ങളുമായി അർജുൻ രാജ് ചേരുന്നു. അർജുൻ രാജ്, ഈ തനിക്കൊരു പേടിയുമില്ല, കൊണ്ടുപോയിട്ട് സിബിഐക്ക് കൊടുത്തോളൂ എന്ന് വി.ഡി. സതീശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇക്കാര്യത്തിൽ സിബിഐ അന്വേഷണമൊന്നും നിൽക്കില്ല എന്ന മട്ടിലുള്ള റിപ്പോർട്ട് സർക്കാരിന് മുമ്പിൽ ഉള്ളതായിട്ട് മാധ്യമങ്ങളിൽ വാർത്തയുമുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിനകത്ത് ഇപ്പോൾ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ്, സിബിഐ അന്വേഷണത്തിലേക്ക് തന്നെ കാര്യങ്ങളെ കൊണ്ടുപോകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലേ?
സനീഷ്, തീർച്ചയായും വിജിലൻസിന്റെ റിപ്പോർട്ട്, CBIക്ക് ശുപാർശ ചെയ്തിട്ടുള്ള വിജിലൻസിന്റെ റിപ്പോർട്ടുകൾ, അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുമ്പോൾ അതിൽ ചില ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് വിജിലൻസ് പറയുന്നത്. പ്രതിപക്ഷ നേതാവിനെ കൂടാതെ NGO ആയിട്ടുള്ള മണപ്പാട്ട് കമ്പനിക്കും അതിന്റെ ചെയർമാൻ അമീർ അഹമ്മദിനെതിരെയും ഇപ്പോൾ FCRA നിയമപ്രകാരം CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ടാണ് വിജിലൻസിന്റെ റിപ്പോർട്ട് ഉള്ളത്. ഈ ഫൗണ്ടേഷനും, അതായത് മണപ്പാട്ട് ഫൗണ്ടേഷനും VD സതീശനും ചേർന്ന് ഈ പുനർജനി പദ്ധതിയുടെ പേരിൽ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് പണം കടത്തി എന്നുള്ള ആരോപണമാണ് വിജിലൻസ് പ്രധാനമായും അന്വേഷിച്ചിരുന്നത്. ആ അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയതായ വിജിലൻസ് പറയുന്ന വിവരങ്ങൾ ഇതൊക്കെയാണ്. ഈ പുനർജനി പദ്ധതിയുടെ കാലയളവിൽ, അതായത് 2018 തൊട്ട് 22 വരെയുള്ള സമയത്ത് മണപ്പാട്ട് ഫൗണ്ടേഷന്റെ FCRA അക്കൗണ്ടിലേക്ക് 1,22,23,152 രൂപ വന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പണം VD സതീശന് വേണ്ടി സ്വരൂപിച്ചു എന്നുള്ള പരാതിയാണ് പ്രധാനമായും അന്വേഷിച്ചതെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ഈ പണം എങ്ങനെ വന്നു, അതിൻ്റെ രേഖകൾ എന്താണെന്ന് സംബന്ധിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അതിൽ ചില ക്രമക്കേടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ രേഖകളോ ഈ വിദേശ ഫണ്ട് സ്വരൂപിച്ചതിൻ്റെ രേഖകളോ റെക്കോർഡുകളോ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നു. FCRA നിയമത്തിന്റെ റൂൾ 90 ലംഘനമാണ് നടത്തിയതെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. എന്ന് മാത്രമല്ല, ഈ മണപ്പാട്ട് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് വന്ന പണവുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ പരിശോധിക്കുന്ന ഘട്ടത്തിൽ അവിടെയും ക്രമക്കേട് കണ്ടെത്തിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് CBIക്ക് ശുപാർശ ചെയ്തതെന്നാണ് വിജിലൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സാമ്പത്തിക ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പ്രതിപക്ഷ നേതാവിനെതിരെയും ഒപ്പം അവരുടെ പങ്കാളിയായിരുന്ന മണപ്പാട്ട് ഫൗണ്ടേഷനെതിരെയും CBIക്ക് ശുപാർശ ചെയ്തതെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സനീഷ.
നന്ദി അർജുൻ വിവരങ്ങൾക്ക്.